Hi friends, നമുക്കൊരു മിഠായി കിട്ടിയാൽ അതപ്പം തന്നെ തുറന്ന് നോക്കുക പോലും ചെയ്യാതെ വായിലിട്ടാണ് ശീലം. അങ്ങനെ ശീലമുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ.
അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഒരെണ്ണത്തിന് അങ്ങനെ വന്നു വെച്ചിട്ട് എല്ലാം അങ്ങനെയൊന്നും ആവൂല.
ശരിയാ, ഒരെണ്ണത്തിൽ അതുപോലെ വന്നു വിചാരിച്ചിട്ട് എല്ലാം അതുപോലെ ആവില്ലല്ലോ അല്ലേ?
ആ.
എന്നാ ബാക്കിയുള്ള മൂന്നെണ്ണം കഴിക്കാം.
പ്രത്യേകിച്ച് ചെറിയ കുട്ടികളുള്ള വീടുകളിൽ അവർക്ക് മിഠായി കൊടുക്കുമ്പോൾ കവർ തുറന്ന് ഒന്ന് നോക്കിയതിന് ശേഷം മാത്രം അവർക്ക് കഴിക്കാൻ കൊടുക്കുക. ഇല്ലെങ്കിൽ കണ്ടില്ലേ ഇവളെ ഇവളെ.
இதுல இருக்கா?
ദേ.
ஆ பா, பெருசா இருக்கு.
പെരുസ. ഞങ്ങളെല്ലാവരും മിഠായി കഴിച്ചതിന് ശേഷമാണ് ചോക്ലേറ്റ് പുഴുവിനെ കാണുന്നത്. നിങ്ങൾ ആരെങ്കിലും ചോക്ലേറ്റ് പുഴുവിനെ കണ്ടിട്ടുണ്ടോ?
ഇതാണ് കൊക്കോപ്പുഴു. അതാണ് കൊക്കോപ്പുഴു ചേച്ചി.
ചേച്ചി, ഈ പുഴുവിന് എന്താ പറയാ?
ചേച്ചി, അതാണ് കൊക്കോപ്പുഴു.
ആ.
ഇതാണ് ചോക്ലേറ്റ് ഉണ്ടാക്കണേ.
പ്രവീണ ചേച്ചി, നമുക്കൊന്നും തരാണ്ട് നല്ലത് നോക്കിയിട്ട് ഫാൻസിക്ക് കൊടുത്തതാ.
മിഠായി.
നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സാധനം. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും കഴിച്ചു
ഇത് ഏതാടി മിഠായിയുടെ പേരെന്തിട്ടാ?
എനിക്ക് പിന്നെ ഈ മിഠായി ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ കഴിക്കും. എനിക്ക് ഈ മിഠായി ഇഷ്ടമില്ല.
മിഠായി ഞാൻ ആദ്യമായിട്ട് പുഴു കാണുന്നത്.
ഞാനത്
ഫസ്റ്റ് ടൈം.
മിഠായില് പുഴു വരൂലേ?
ആ, ഞാനിപ്പോ അറിയണത്.
നീ എങ്ങനെ കണ്ട്? ഞാനല്ലേ അത്
ഞാന്
ഞാനിത് ഫസ്റ്റ് കഴിച്ചപ്പോഴേ
എന്നാലും
ഞങ്ങളെല്ലാവരും മിഠായി കഴിച്ചു കഴിഞ്ഞു. ഒരാൾ മാത്രം കഴിക്കാണ്ടിരുന്നു.
എന്തൊരു സാധനം ഇരിക്കണ പോലെ ഞാൻ നോക്കി, പിന്നെ
ആ കഴിക്കാണ്ടിരുന്ന മിഠായിലാണ് പുഴു കണ്ടത്,
അല്ല, അങ്ങനെ നോക്കുവോ ചോക്ലേറ്റ്?
പക്ഷെ മിഠായി ഞാൻ പ്രതീക്ഷിച്ചില്ല.
ചോക്ലേറ്റ് പുഴു.
ആ, നമ്മളാരും നോക്കൂല. അതിന് പ്രായമൊന്നുമില്ല. ചോക്ലേറ്റ് കണ്ടേ അങ്ങനെ
മുകളിലിരിക്കണ കാരണം കണ്ടേ.
മിഠായി ഒന്ന് ഇനി കഴിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയിട്ട് അതിൽ
ചോക്ലേറ്റ് പഴം നോക്കും. ചോക്ലേറ്റ് നോക്കും.
പഴം.
വല്ലതുണ്ടോ എന്ന് നോക്കിയിട്ട് കഴിക്കുക.
പഴം നമുക്ക് കൺഫ്യൂഷൻ അല്ലേ?
ഞങ്ങൾ കഴിച്ച മിഠായിൽ വല്ലതുണ്ടായിരുന്നോ എന്ന് ഇനി തമ്പുരാന് മാത്രമേ അറിയുള്ളൂ.
അതാ ഞാൻ എന്റെ
സംശയമില്ല.
ഞാനിത് ഈ ചോക്ലേറ്റിന്റെ ഒരു സാധനം വെച്ചാ കളറ്
ഫാൻസിയിൽ ചോക്ലേറ്റിലെ കവറൊക്കെ പഴയ ടൈപ്പ് ലൈൻ ഇതുമ്മൊക്കെ നിറച്ച് ഒട്ടിപ്പിടിച്ചിരിക്കണ്ടായിരുന്നു അല്ലേ?
ഇതന്നെയാ സെയിം. അതാ പുഴുവിന്റെ സാധനങ്ങളാണ്.
ആ, ഇതുമ്മ ഞങ്ങളുടെ അങ്ങനെ പ്രശ്നം എങ്ങനെയാണാവോ
എടാ, നീ മിഠായി കഴിച്ചായിരുന്നോ?
അതിൽ പുഴു.
ഈശോ.
ഞാനിങ്ങനെ ഈ തുറന്ന വഴിക്ക് ഇങ്ങനെ ചോക്ലേറ്റ് പീസ് പോലെ സാധനം ഞാൻ മറ്റേ
മിഠായിൽ പുഴുടാ. ഓപ്പൺ ആക്കി വെക്ക്, അടിയിലുണ്ട്. ഞാൻ അടിയിൽ വെച്ചു.
ஆன்லைனில் ரிசர்ச் போட்டுருங்க.
ക്രീമാന്ന് വിചാരിച്ചു.
കൊള്ളാമോ? ഞാനും നോക്കിയപ്പോ അങ്ങനെ നോക്കില്ല. ഞാൻ കടിച്ച്.
സെയിം സെയിം കളറ് അല്ല, സെയിം കളർ തന്നെയാണ്.
ഉം, ഉം.
ഇത് ചേച്ചി കൊണ്ടുവച്ചത് രണ്ടെണ്ണം
ഏത് ഇവന്റെ
അത് ചില സാധനങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമില്ലാത്തതുള്ളൂ.
നിങ്ങളാരും കഴിച്ചില്ലേ? നീ കഴിച്ചില്ലേ?
എന്റെയാണ് ആ മിഠായി.
നീ കഴിച്ചില്ലേ?
ഇവരൊക്കെ കഴിച്ചു.
എത്ര കുഴി നടക്കില്ലെന്നൊന്നും അറിയില്ല.
ഏതൊക്കെ പുഴു വരണത് നല്ലതാണ്.
നാളെ ലീവ് എടുക്കേണ്ടി വരുമോ?
എന്നാ നിനക്കത് കഴിക്കായിരുന്നില്ലേ മോളെ? അല്ലേ?
എന്നെ കഴിക്കാൻ സമ്മതിക്കണ്ടേ? കണ്ടാട്ടെ വീഡിയോ എടുത്തോണ്ട്.
അതല്ല, അല്ല ചേച്ചി, ഇടയ്ക്ക് പുഴു വരണല്ലോ, അവർക്കത് ഇത് കാണിക്കാണ്ട് തെറ്റ പിഴിഞ്ഞല് വിഴുങ്ങി.
ഏ
അഞ്ചിലേക്ക്.
ഹലോ,
ஆ കഴിച്ചோம்.
എന്താ സ്പെഷ്യൽ കഴിച്ച കേരള?
இங்கேயா? இங்கே சாப்பாடு நல்லாவே இல்லைங்க.
തനിക്ക്
ഇഷ്ടല്ല.
ആ
അഞ്ജലിയുടെ മിഠായ അതിലുണ്ടോ നോക്കിയാലോ.
അഞ്ജലി.
നല്ലതേ അല്ല.
അഞ്ജലി എന്തായാലും ഇനി കഴിക്കില്ല.
കാരണം കാരണം എന്താ?
ஆ என்ன ரெண்டு பே பண்ண வேண்டியதாக இருக்குதா?
എടാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, അടുത്തേലുണ്ടോ നോക്കിക്കേ.
എന്ത്
பரோட்டா ஒரு காஸ்ட்டு, அப்புறம் அந்த சால்னா ஒரு காஸ்ட்டு.
ഓട്ടോ ഓട്ടോ
ഉണ്ടാ? ചെറിയ ചെറിയ കുത്തു കുത്തുണ്ടാ? എന്നാച്ചുണ്ടാവും.
പൊറോട്ടയ്ക്ക് രണ്ടിനും രണ്ട് വെവ്വേറെ ചാർജുകൾ കൊടുക്കണമെന്ന്, കറിക്കും
ம்.
ആ ആ അപ്പൊ അവരുടെ അവിടേക്ക്
ഫ്രീ ആയിട്ട്.
ஆ.
ഉണ്ടാ?
അപ്പൊ മോൻ തമിഴ്നാട്ടിൽ തന്നെ ജീവിച്ചാൽ മതി.
അപ്പൊ ഇതില് മദ്ദേടെ പുഴു ഇതേ കണ്ടാ?
എവിടെ?
ഇതേടാ
ആ, കിടക്കണ.
അതിലുണ്ടാ നോക്കിയേ.
എന്തിനു കട്ട് ചെയ്യാ? ഇതില്ല മിഠായില് ഇതും കട്ട് ചെയ്ത് നോക്കിയത് എന്തായാലും തിന്നാൻ പോണില്ല.
ആ കട്ട് ചെയ്ത് നോക്കിയേ.
ആ കട്ട് ചെയ്ത് നോക്കിയേ.
என்ன பண்ணுறீங்க?
പൊട്ടിച്ചേക്ക്.
என்ன பண்ணுறீங்க?
ദേ പുഴു നോക്ക്.
ഒരു
புழுவா?
അവന് നിന്ന് എനിക്ക് തന്നപ്പോ അതിനെ
ആ ഭാഗ്യം
ഞങ്ങൾക്കൊക്കെ ബോധമുണ്ട്.
കഴിച്ചിട്ടില്ലേ?
போ. இருக்கா?
ഇതില്ല.
കുഴപ്പമില്ല അല്ലേ?
சாப்பிடாதீங்க.
എന്നാലും കഴിക്കണ്ട, ഇങ്ങനെ കഴിക്കുക.
കൊണ്ടു കൊടുത്താലോ, വായിൽ വെച്ച് കൊടുത്താലോ, കഴിച്ചോട്ടാ പറയാ.
കടയിൽ കൊണ്ട് കൊടുക്കാം.
മിഠായിയുടെ ഞങ്ങള് കഴിക്കില്ല.
വർണ്ണക്കടലാസിൽ പൊതിഞ്ഞിരിക്കുന്ന മിഠായിയൊക്കെ കാണാൻ നല്ല രസമാണ്. പക്ഷേ ഇത് കിടാങ്ങൾക്കും കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കിയതിന് ശേഷം മാത്രം കൊടുക്കുക. കിട്ടിയ പാടെ വായിലിടരുതെന്ന്. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ.